പരിസ്ഥിതി ദിനത്തിൽ ശ്രീനാരായണപുരത്ത് ബയോപാർക്കിന് തുടക്കം കുറിച്ചു. ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് ശ്രീനാരായണപുരം പഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പള്ളിനട കടവിൽ ആരംഭിക്കുന്ന കണ്ടൽ biopark E T Tyson master M L A തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു.
സെമിനാറും ചർച്ചയും ചെടി നടലും എല്ലാം കൊണ്ട് നടക്കുകയാണ്. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, ശ്രീനാരായണപുരം പഞ്ചായത്ത് പരിസ്ഥിതി സംബന്ധിച്ച് വളരെ ഗൗരവപ്പെട്ട, അത് ജൂൺ അഞ്ച് വരാൻ കാത്തിരിക്കാത്ത പഞ്ചായത്താണ്. സാധാരണ നമുക്ക് ചെടിയും അതോട് ബന്ധപ്പെട്ടതൊക്കെ ചില ആളുകൾക്ക് ദിവസം മാത്രമാണ് പ്രശ്നം. ദിവസത്തിന്റെ പ്രശ്നമൊന്നുമില്ലാതെ എപ്പോഴും അതിനുവേണ്ടി ഇടപെടുന്ന, അതിനുവേണ്ടി നല്ല പോലെ ആളുകളെല്ലാവരെയും യോജിപ്പിക്കാൻ നമ്മുടെ ബി എം സി അതുപോലെ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഡിപ്പാർട്ട്മെൻറ്റ് സംബന്ധിച്ചുള്ള പ്രവർത്തനം, അതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നവരാണ്. നമുക്ക് കാവുകൾ എന്ന് പറയുമ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ശംഖുകുളങ്ങര കാവ് അങ്ങനെ പ്രധാനപ്പെട്ട കാവുള്ളൂ നമുക്ക്. ചില സ്ഥലങ്ങളൊക്കെ അപൂർവമായിട്ട് വലുതുണ്ടെങ്കിലും സംരക്ഷിക്കപ്പെടുന്ന ശ്രദ്ധയുള്ള കാവുകളിൽ ഒന്ന് ഏറ്റവും പ്രധാനം ശ്രീനാരായണപുരം പഞ്ചായത്തിലുള്ള ശംഖുകുളങ്ങര കാവാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങളെല്ലാം ചർച്ച ചെയ്ത സമയത്ത് അതിനോടൊപ്പം തന്നെ നിൽക്കണം പരിസ്ഥിതി സംബന്ധിച്ചുള്ള പ്രശ്നമെന്ന് വളരെ ഗൗരവപ്പെട്ട രീതിയിൽ ചിന്തിക്കുന്ന പഞ്ചായത്ത് നമ്മുടേതാണ്. തീരപ്രദേശ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതുമായി നടക്കുമ്പോഴും നമ്മളവിടെ പല ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളും കുട്ടികളും ഒക്കെയായിട്ട് ബന്ധിപ്പിച്ച് വലിയ രീതിയിൽ പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാളത്തെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞാൻ ആലോചിക്കുന്ന സമയത്ത് കൊറോണ ഉണ്ടായ സമയത്ത് നമുക്ക് ഈ ഓക്സിജൻ സിലിണ്ടർ വേണ്ടി വന്നു അല്ലേ? അന്ന് ഇവിടെയുള്ള പ്രായമുള്ളവർക്കറിയാം, ഞങ്ങളോട് ആവശ്യപ്പെടുന്ന പൊതുപ്രവർത്തകരോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വന്ന് ആശുപത്രി കിടക്കുന്ന ആളുകൾക്ക് ഓക്സിജൻ സിലിണ്ടർ വേണ്ടി വന്നു. അന്ന് സിലിണ്ടർ വേണ്ടി വന്നപ്പോൾ അതിന്റെ കിലോ അനുസരിച്ച് നല്ല സംഖ്യയും വേണ്ടി വന്നു. അപ്പോഴാണ് നമ്മൾ ആലോചിച്ചിരിക്കുന്നത്, നമ്മളിങ്ങനെ എല്ലാ കാര്യവും പറയുമ്പോഴും നമുക്ക് ഏറ്റവും സുലഭമായി ലഭിക്കുന്ന ഒരു സാധനം ഇവിടെ ഉണ്ടെന്നുള്ളത് ഒരു ബോധ്യ നിലവാരത്തിലേക്ക്. ഓക്സിജൻ ഒന്ന് ആലോചിച്ച് നോക്കി, ഓക്സിജന്റെ ഒന്ന് കുറവൊന്നും ഇവിടെ വന്നാൽ.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
മൂന്ന് വർഷമായി നാം ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ട് അതിൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ Biodiversity Management Committee, Kerala Biodiversity Management Committee ഈ ഗ്രാമപഞ്ചായത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക സഹായം നൽകുകയും ആ സാമ്പത്തിക സഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഭരണസമിതിയുടെ ലാസ്റ്റ് ഘട്ടത്തിൽ ശങ്കുളകര കാവിന്റെ റീസ്റ്റോറേഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നത്.
ചടങ്ങിൽ irrigation executive engineer Sumesh P, M G N L R E G ജില്ലാ engineer Jasbeer, vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K A Ayub, C C Jaya, P A Noushad, block panchayat അംഗം mini Shaji, Mathilakam B D O Madhuraj, secretary Rahana P Anand, K R Rajesh, Jibimol, doctor Amitabh Bachchan, C D S chairperson Amina Anwar, N M Shamli, E R Rekha, T K Varunan, Ratheesh P R, master Sreehari എന്നിവർ സംസാരിച്ചു. പുനർജനി രണ്ടായിരത്തി ഇരുപത്തിനാല് വാരാചരണത്തിന്റെ ഭാഗമായി വിദ്യാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ, കാവുകൾ, പൊതുയിടങ്ങൾ, തരിശു സ്ഥലങ്ങൾ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ നടീലുത്സവം നടത്തുന്നതിന് ജൈവ വൈവിധ്യ പരിപാലന സമിതി വിവിധ ഇനം ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. ജനപ്രതിനിധികൾ, സ്ഥാപന മേധാവികൾ, ബി എം സി അംഗങ്ങൾ, ബി എം സി ക്ലബ്ബുകൾ, കുടുംബശ്രീ, വായനശാലകൾ, കൃഷിക്കാർ തുടങ്ങിയ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഫലവൃക്ഷ തൈകൾ നട്ട് പരിപാലിക്കുന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചു. ആഗോളതാപനത്തെ പ്രതിരോധിക്കുന്നതിന് മരങ്ങളും കാവുകളും സംരക്ഷിക്കേണ്ടതിനെ കുറിച്ച് പുതുതലമുറയ്ക്ക് അവബോധം സൃഷ്ടിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾ ബി എം സിയുടെ നേതൃത്വത്തിൽ തുടർന്നു വരുന്നത് നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്ന അന്താരാഷ്ട്ര സന്ദേശത്തിന്റെ ഭാഗമാണ്.